Malappuram Kooriyad ദേശീയപാത തകർന്ന സംഭവത്തിൽ കടുത്ത നടപടിയുമായി കേന്ദ്രം. KNR കൺസ്ട്രക്ഷൻസിനെ ഡീബാർ ചെയ്തു. കൺസൾട്ടന്റായ ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനിക്കും വിലക്ക്. കണ്ണൂർ കുപ്പത്ത് DPRൽ അപാകതകളെന്ന് ദേശീയപാത അതോറിറ്റി. കാസർഗോഡ് ദേശീയപാതയിൽ 56 ഇടങ്ങളിൽ വെള്ളക്കെട്ടിനും അപകടത്തിനും സാധ്യതയെന്നും കണ്ടെത്തൽ. ദേശീയപാത നിർമ്മാണത്തിൽ സംസ്ഥാന സർക്കാരിന് പങ്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആലുവയിൽ 3.5 വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്ന കേസിൽ നിർണായക വഴിത്തിരിവ്. കുട്ടി ലൈംഗിക പീഡനത്തിനിരയായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അച്ഛന്റെ സഹോദരൻ അറസ്റ്റിൽ. കൊല്ലപ്പെട്ടതിന് തലേ ദിവസം കുഞ്ഞു നേരിട്ടത് അതിക്രൂര പീഡനം. തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ദളിത് സ്ത്രീയെ മാനസികമായി പീഡിപ്പിച്ച സംഭവം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ഡൽഹിയിൽ ഭീകരാക്രമണ പദ്ധതി തകർത്ത് രഹസ്യാന്വേഷണ വിഭാഗം. 2 ISI ഭീകരർ പിടിയിൽ. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഇന്ത്യ പുറത്താക്കിയ ഉദ്യോഗസ്ഥർക്കും ആസൂത്രണത്തിൽ പങ്കെന്ന് റിപ്പോർട്ട്. ബന്ധങ്ങൾ നിലനിൽക്കുന്നത് പരസ്പര വിശ്വാസത്തിലെന്നും ഭീകരവാദം അവസാനിപ്പിക്കാൻ പാകിസ്ഥാനെ പ്രേരിപ്പിക്കുകയാണ് വേണ്ടതെന്നും തുർക്കിയോട് ഇന്ത്യ. ജമ്മു കശ്മീരിലെ കിഷ്ത്വാറിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു ജവാന് വീരമൃത്യു. ഭീകരവാദത്തിന്റെ കയറ്റുമതി തുടർന്നാൽ ഓരോ ചില്ലിക്കാശിനും പാകിസ്ഥാൻ യാചിക്കേണ്ടി വരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓപ്പറേഷൻ സിന്ദൂർ രാജ്യം ഒരുമിച്ചെടുത്ത തീരുമാനം. ആധുനികവൽക്കരിച്ച 103 അമൃത് റെയിൽവേ സ്റ്റേഷനുകൾ രാജ്യത്തിന് സമർപ്പിച്ച പ്രധാനമന്ത്രി. വടകര, ചിറയൻകീഴ് സ്റ്റേഷനുകളും പുതുമോടിയിൽ. +2 പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. 77.81% വിജയം. 41 പേർക്ക് മുഴുവൻ മാർക്ക്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ 70.6% വിജയം. സേ പരീക്ഷ ജൂൺ 23 മുതൽ 27 വരെ.